മലയോര കർഷകർക്ക് പ്രതീക്ഷയായി കശുമാവുകൾ പൂത്തു തുടങ്ങി. മഴ മാറി വെയിലിന് ചൂട് കൂടുന്നതോടെയാണ് കശുമാവുകൾ പൂവിടുന്നത്. അത്യുൽപാദന ശേഷിയുള്ള ബഡ് കശുമാവിൻ തോട്ടങ്ങളിൽ കശുവണ്ടി വിരിഞ്ഞു തുടങ്ങി. സീസണിന്റെ തുടക്കത്തിൽ കിലോഗ്രാമിന് 100 രൂപയിലേറെ വില ലഭിക്കാറുണ്ടെങ്കിലും മഴ പെയ്യുന്നതോടെ വില കുത്തനെ ഇടിയുന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് കശുവണ്ടിയുടെ വിളവെടുപ്പ് ആരംഭിക്കുന്നത്. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കർഷകരെ വലയ്ക്കുന്നത്. തുടർച്ചയായി രണ്ട് മഴ പെയ്താൽ കശുവണ്ടിയുടെ വില കുത്തനെ ഇടിയും. ഇതുമൂലം കർഷകർക്ക് ഉണ്ടാകുന്നത് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമാണ്. വിലയിടിവിന് പുറമെ രോഗബാധ മൂലം കശുമാവുകൾ കൂട്ടത്തോടെ നശിക്കുന്നതും കർഷകർക്ക് തിരിച്ചടിയായി മാറി. പുഴുശല്യം മൂലം കശുമാവുകൾ ഉണങ്ങി നശിക്കുകയാണ് ചെയ്യുന്നത്. ഇതും കശുമാവ് കൃഷി ചെയ്യുന്നതിൽ നിന്നും കർഷകരെ പിന്തിരിപ്പിക്കുന്നു. അടുത്ത കാലത്തായി കശുമാവ് കൃഷി വികസനത്തിനായി കൃഷിഭവൻ വഴി വൻതോതിൽ കശുമാവിൻ തൈകൾ വിതരണം ചെയ്തിരുന്നു. എന്നാൽ വർഷം ചെല്ലുന്തോറും കശുവണ്ടിയുടെ ഉൽപ്പാദനം കുറയുകയാണ് ചെയ്യുന്നത്. തറവില നിശ്ചയിച്ച് കശുവണ്ടി സംഭരണം ഏർപ്പെടുത്തുകയും രോഗബാധ തടയാൻ അധികാരികളുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുകയും ചെയ്താൽ കൂടുതൽ കർഷകരെ കശുമാവ് കൃഷിയിലേക്ക് തിരികെ കൊണ്ടുവരാനാകും. എന്തായാലും ജനുവരി ആദ്യവാരത്തോടെ കശുവണ്ടി വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും വ്യാപാരികളും.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal wholesale division.